രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാ കൂട്ടുകാരെ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. മുട്ട പുഴുങ്ങാനിട്ടതാ കണ്ടോ, ഞാൻ തീ കുറച്ചിട്ടതാണ്, എന്നിട്ട് ഒരെണ്ണം പൊട്ടി കണ്ടോ. രാവിലെ നല്ല വെയിൽ, വെയിലടിക്കുക, വെയിൽ. അടച്ചു വയ്ക്കാം, റവ ഇട്ട് കൊടുക്കും.
ഉപ്പ് കുറവാണ്, ഇച്ചിരി ഉപ്പ് കൂടിടാം. പോകണ്ടേ, അവധിയാണ്. എണീക്കുന്നില്ലയോടാ?
അപ്പം കൂട്ടുകാരെ, നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. കണ്ടോ, നല്ല എന്തോ വെയിലാണെന്നറിയോ കേട്ടോ. എൻ്റെ ദേഹത്തോട്ട് വെയിലടിക്കുന്ന കണ്ടോ, ഭയങ്കര വെയിലാണ് രാവിലെ. കാണിച്ചു തരാം, കണ്ടോ, ഭയങ്കര വെയിൽ. അപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡി, ഉപ്പുമാവ് റെഡിയായി. ഇതേ കണ്ടോ, ഞാൻ ഹെന്നയിട്ട് വെളുത്ത മുടിയൊക്കെ ചുമന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഹെന്ന ഇടുന്നത് നല്ലതാണ്, നമ്മുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ. മുടിക്ക് മുടിക്ക് നല്ലതാണ്, നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. അപ്പം പിന്നെ എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? കട്ടനൊക്കെ ഇട്ട് കുടിച്ചോ? സുലൈമാനി കുടിച്ചോ? ചായ കുടിച്ചോ? പിന്നെ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം രാവിലെ എൻ്റെ വിശേഷം ഇതൊക്കെയേ ഉള്ളൂ. പിന്നെ രാവിലെ വന്ന് വെയിൽ കൊള്ളുക. ഇവിടെ രാവിലെ ഒരു പതിനൊന്ന് മണി വരെ ഭയങ്കര വെയിലായിരിക്കും കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി അത് ടിഫിൻ ബോക്സിലെടുത്ത് വെക്കണം. പിന്നെ കൊച്ചിന് സ്കൂളില്ലാത്തത് കൊണ്ട്, കൊച്ച് സ്കൂളിൽ പോകണ്ടാത്തത് കൊണ്ട് രാവിലെ ലേറ്റായി ഞാൻ ഇറങ്ങി വരത്തുള്ളൂ. സ്കൂളില്ലല്ലോ. വലിയവർക്ക് ഏഴ് ഏഴ് മണിയായിട്ട് പോയാൽ മതി.
പിന്നെ വേറെ വിശേഷമൊന്നുമില്ല, രാവിലത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കണം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം പ്ലീസ്. പിന്നെ വൺ വൺ പോയിൻറ്റ് ആറ് കെ അങ്ങനെ നിൽക്കുക. കുറച്ച് ദിവസം കൊണ്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പുതിയ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് വീഡിയോ എടുക്കാനൊരു ഉത്സാഹം വരൂ, വീഡിയോ എടുക്കണമെന്ന് തോന്നത്തുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ സുപ്രിയ പറഞ്ഞിട്ടുണ്ട് കൊഴുക്കട്ട സൂപ്പറാ, എനിക്കും വേണമെന്ന്. കുവൈറ്റ് വരെ വരുമോ കൊഴുക്കട്ട തിന്നാൻ? വായോ. പിന്നെ ദിലീപ് പറഞ്ഞിട്ടുണ്ട് ഇലയില്ലാത്തത് കൊണ്ട്, സത്യമാണ്, ഇലയില്ലാത്തത് കൊണ്ട് ചേച്ചിയുടെ എന്തോ എന്താണോ ഓർക്കുന്നില്ല, ചേച്ചിയുടെ ബുദ്ധി ചേച്ചിയുടെ ബുദ്ധിയിൽ തോന്നിയതാണ്. പക്ഷെ ഞാനങ്ങനെ ഒരു യൂട്യൂബിനകത്ത് ഒരു ഒരു കൂട്ടർ ചെയ്യുന്ന കണ്ട് കേട്ടോ, ചക്കക്കുഴക്കട്ട. അത് കണ്ടിട്ട് ഞാൻ വെച്ചതാണ്. പിന്നെ എനിക്കും തോന്നി അങ്ങനെ വെച്ചാലെന്താന്ന്. എന്നിട്ട് ഞാൻ യൂട്യൂബ് എടുത്ത് നോക്കി. എടുത്ത് നോക്കിയപ്പോൾ ഇതുപോലെ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ നല്ല ഐഡിയ, ഇങ്ങനെ തന്നെ വെക്കാമെന്ന്. അങ്ങനെ വെച്ചു. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, സൂപ്പറാണ്. എങ്കിലും നമ്മുടെ കുമ്പളപ്പത്തിൻ്റെ അത്രയും ചക്കക്കുമ്പള ചക്കയപ്പത്തിൻ്റെ അത്രയും വരത്തില്ല, എങ്കിലും കൊള്ളാം. നാല് മണിക്ക് നാല് മണി പലഹാരമായിട്ടൊക്കെ ചായയുടെ കൂടെ കഴിക്കാനൊക്കെ കൊള്ളാം. പിന്നെ പിന്നെ വേറെന്നാ വിശേഷം? പിന്നെ ഷെജി ചേച്ചി പറഞ്ഞിട്ടുണ്ട് പൊളിച്ചൂന്ന്. ചേച്ചി ഉറപ്പായിട്ടും നാട്ടിൽ വരുന്നുണ്ടെങ്കിൽ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്നിരിക്കും. ഓക്കെ, എനിക്ക് ചേച്ചിയുടെ ഒക്കെ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു. കാര്യം ആ പുഴയും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നാട്ടിൽ വന്നാൽ ഞാൻ വന്നിരിക്കും. പിന്നെ മുംബൈ അച്ചായൻസ് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്നവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, എങ്ങനെ പറയണമെന്നും അറിയത്തില്ല. പിന്നെ ടീച്ചറമ്മ, നമ്മുടെ ടീച്ചറമ്മ കമൻ്റ് ഇട്ടിട്ടുണ്ട്. ടീച്ചറമ്മ ഉള്ളിടയ്ക്ക് എന്നെ മറന്ന് പോയതായിരുന്നു. പിന്നെ ഇപ്പം ഞാനങ്ങോട്ട് കമൻ്റ് ഇട്ട് ചോദിച്ചു, എന്നെ മറന്നു. അതുപോലെ സ്വപ്നലോകം, സ്വപ്ന സ്വപ്ന ഹായ്, സ്വപ്നയും ഇപ്പം തിരിച്ചു വന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും വീഡിയോ ഞാൻ കാണുന്നുമുണ്ട്, കമൻ്റ് ഇടുന്നുമുണ്ട്. പിന്നെ പിന്നെന്നാ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. പിന്നെ സ്വപ്നലോ സ്വപ്നയുടെ മൗ മൗ മൗളി മൗഗ്ളിയോ മൗളി മൗളി എന്നാന്ന് തോന്നുന്നു പൂച്ചയുടെ പേര്. മൗളി മൗ ആ അടിപൊളി പേരാണ് കേട്ടോ. പിന്നെ അതുപോലെ സ്വപ്ന ഇടയ്ക്ക് പുറത്ത് പോയ ഉടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെടികളൊക്കെ വെക്കുന്നതും പച്ചക്കറികളൊക്കെ ഇല്ലേ, പച്ചമുളക്, വഴുതന, ഇതൊക്കെ വെച്ച് പിന്നെ കൃഷി ചെയ്യുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സ്വപ്ന ചെയ്യുന്ന കണ്ടിട്ട് എനിക്കങ്ങ് കൊതി വന്നു. സ്വപ്ന പുറത്ത് പോയപ്പോൾ റോസ റോസ വാങ്ങിച്ചു, എന്തൊക്കെയോ വാങ്ങിച്ചു. അതൊക്കെ കണ്ടിട്ട് എനിക്കങ്ങ് കൊതി വരുമായിരുന്നു. അതുപോലെ സ്വപ്നയുടെ വീടും പരിസരമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്ക് അതുപോലെ നമ്മുടെ സുപ്രുക്കുട്ടിയുടെ സുപ്രുവിൻ്റെ വീട് അടിപൊളിയല്ലേ. സുപ്രുവിൻ്റെ വീടും മുറ്റവും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ സുപ്രുവിനെ. അപ്പം അടുത്ത വീഡിയോയിൽ വരും വരെയൊക്കെ ഇത്രയൊക്കെ ഉള്ളു എൻ്റെ വിശേഷം. പിന്നെ ഈ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയതല്ലേ എടുത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഇച്ചിരി വാചകവും കൂടെ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, പാചകവും വാചകവും സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത്രയും സംസാരിച്ചത്. അപ്പോൾ അടുത്ത നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല ഞാനിങ്ങനെയൊക്കെ കലപല കലപല എന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് അടുത്തൊരു വീഡിയോ വരും വരേക്കും ബായ്.